ശബരിമലയിലെ തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്ന് സർക്കാർ ഹൈക്കോടതി അറിയിച്ചു. ഇന്ന് എഴുപതിനായിരം പേരാണ് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തിരിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ദർശനം നടത്തി. മിനിറ്റിൽ എൺപത് മുതൽ തൊണ്ണൂറ് വരെ ആളുകൾ പതിനെട്ടാം പടി ചവിട്ടുന്നുണ്ട് എന്നും സർക്കാർ കോടതി അറിയിക്കുന്നു. അതേസമയം അയ്യപ്പന്മാരുമായി വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ നടപടി വേണമെന്ന് കോടതി ഓർമ്മിപ്പിക്കുന്നു. Sabarimala ക്ലീൻ ആയിരിക്കണമെന്നും സർക്കാർ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബിനിലാണ് വിവരങ്ങളുമായി. ബിനിൽ, നേരത്തെ ഉണ്ടായ വീഴ്ചകളിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പരിചയസമ്പന്നരായ പോലീസ് ഉദ്യോഗസ്ഥരെ തന്നെ പതിനെട്ടാം പടിയിലും മറ്റും വിന്യസിച്ചിരുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ നിന്ന് കണ്ണനായർ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത്. മാത്രമല്ല, എൺപത് മുതൽ തൊണ്ണൂറ് പേരെ ഒരു മിനിറ്റിൽ പടികയറ്റാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ പഴയ വേഗതയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതുൾപ്പെടെ എന്തൊക്കെ കാര്യങ്ങൾ കോടതിയെ അറിയിച്ചു, കോടതിയുടെ പ്രതികരണവും?
രതീഷ്, ശബരിമലയിൽ ഇപ്പോൾ കാര്യങ്ങൾ സ്മൂത്തായി തന്നെ പോകുന്നുവെന്നാണ് സർക്കാരും ദേവസ്വം ബോർഡും ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. രതീഷ് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പതിനെട്ടാം പടി വഴി എൺപത് മുതൽ തൊണ്ണൂറ് പേര് വരെ ഒരു മിനിറ്റിൽ കയറിപ്പോകുമെങ്കിൽ ആ ഇപ്പോഴത്തെ നിലയിൽ കാര്യങ്ങൾ സ്മൂത്തായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. നിലവിൽ എല്ലാം അണ്ടർ കൺട്രോളാണ് എന്നാണ് സർക്കാർ കോടതിയിൽ നൽകിയിരിക്കുന്ന വിശദീകരണം. ചീഫ് പോലീസ് ഓഫീസർ, അതായത് ശബരിമലയുടെ ചുമതലയുള്ള ആ എ ഡി ജി പി തന്നെ ഇക്കാര്യങ്ങൾ കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് എഴുപതിനായിരത്തോളം പേരാണ് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ ഒൻപത് മണി വരെ ഇരുപത്തിനാലായിരത്തോളം പേർ ദർശനം നടത്തി കഴിഞ്ഞു. ഇപ്പോഴത്തെ കണക്ക് വരുമ്പോൾ ഏതാണ്ട് ഒരു മുപ്പതിനായിരത്തിന് മുകളിലേക്ക് ദർശനം പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും. സ്വാഭാവികമായും ഇന്ന് കാര്യങ്ങൾ വളരെ സുഗമമായി തന്നെ മുന്നോട്ട് പോകും ഇന്നത്തെ ആ ബുക്കിങ്ങിന്റെ കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെ. അതോടൊപ്പം തന്നെ ശബരിമലയിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായി പോകണം. പവിത്രം Sabarimala പദ്ധതി കൃത്യമായി നടപ്പാക്കണം. അതിന് കൂടുതൽ ജീവനക്കാരെ വേണമെങ്കിൽ അവരെ നിയോഗിക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കാരണം Sabarimala സന്നിധാനവും ശരണപാതയും എല്ലാം തന്നെ ആ ക്ലീൻ ആയിരിക്കണം, പ്ലാസ്റ്റിക് മുക്തമായിരിക്കണം. ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ അയ്യപ്പന്മാർക്കുണ്ടാവരുത്. എല്ലായിടത്തും ചുക്കുവെള്ളവും ബിസ്ക്കറ്റുമൊക്കെ മുഴുവൻ സമയവും റൗണ്ട് the clock വിതരണം ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ വേണമെന്നാണ് ദേവസ്വം ബോർഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ആ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് ഉള്ള റൂട്ടിൽ ഒരു K S R T C bus തീ പിടിച്ചിട്ടുണ്ടായിരുന്നത്. പമ്പയിൽ ആളെ ഇറക്കിയ ശേഷം മടങ്ങി വരുമ്പോഴാണ് ആ ഇത്തരത്തിൽ തീപിടിച്ചത്. അതിന്റെ കാരണം പരിശോധിക്കാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബസ്സിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഫിറ്റ്നസ് ഉണ്ടായിരുന്നു എന്നാണ് ആ K S R T C കോടതി അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്ന് അയ്യപ്പ ഭക്തരുമായി വന്നൊരു വാഹനം അപകടത്തിൽപ്പെട്ടിരുന്നു. അതിന്റെ വീഡിയോ അടക്കം കോടതി പരിശോധിച്ചു. അതിൽ നിന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടത് അതിൽ നിയമവിരുദ്ധമായി എൽ ഇ ഡി ലൈറ്റുകളൊക്കെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഡ്രൈവറുടെ കാഴ്ച മറയ്ക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ അതിലുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇനി ഉണ്ടാവരുത്. അപകടരഹിതമായി Sabarimala തീർത്ഥാടനം മുന്നോട്ട് പോകാൻ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും എടുക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിനോട് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഈ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ക്രമീകരണങ്ങൾ എന്ന കാര്യം സർക്കാർ വിശദീകരിക്കുന്നുണ്ടോ കോടതിയിൽ? നേരത്തെ ഇടക്കാലത്ത് ശബരിമലയിലെ അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ പരിശോധനകളും ക്രമീകരണങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിരുന്നതാണ്.
പക്ഷേ ഇടക്കാലത്ത് ആ ക്രമീകരണങ്ങളിലുമൊക്കെ ഒരു അയവ് സംഭവിച്ചതായാണ് നമ്മൾ അവിടെ പോകുമ്പോഴൊക്കെ മനസ്സിലാകുന്നത്. അക്കാര്യത്തിന് എന്തൊക്കെ നടപടികളെന്നത് കോടതി അറിയിച്ചിട്ടുണ്ടോ ഇന്ന്?
മോട്ടോർ വാഹന വകുപ്പിന് അത് സംബന്ധിച്ച കൃത്യമായ ഒരു പ്ലാൻ തന്നെ കോടതി നൽകിയിട്ടുണ്ട്. Sabarimala തീർത്ഥാടകർ കടന്നു പോകുന്ന പ്രധാന പാതയിലെല്ലാം തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയും പോലീസിന്റെയും ആ കൃത്യമായ നിരീക്ഷണം ഉണ്ടാകണം. ബൈക്ക് പട്രോളിംഗ് അടക്കം വേണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കൃത്യമായും വാഹനങ്ങൾ പരിശോധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതായത് അപകടരഹിതമായി തന്നെ ഈ തീർത്ഥാടന കാലം മുന്നോട്ട് പോകണം. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും റോഡിൽ ഏർപ്പെടുത്തണമെന്ന് മോട്ടോർ വാഹന വകുപ്പിനോട് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്.
ശരി.